മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് വിജയ് യേശുദാസ്. ഗാനഗന്ധർവന്റെ മകൻ എന്നതിലുപരി മികച്ചൊരു നടനും ഗായകനുമായ വിജയ് യേശുദാസ് സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. ഈ അടുത്തായിട്ട് അദ്ദേഹം ചില വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നടത്തിയിരുന്നു. അദ്ദേഹവും ഭാര്യയും വേർപിരിഞ്ഞിരിക്കുകയാണ് എന്നും മക്കൾ ഭാര്യയോടൊപ്പമാണ് താമസമെന്നുമായിരുന്നു വിജയ് എന്ന് തുറന്നു പറഞ്ഞത്. തൊട്ടു പിന്നാലെ നിരവധി വാർത്തകളിലും അദ്ദേഹത്തിന്റെ പേരിൽ ഇടം പിടിച്ചിരുന്നു. ഗോസിപ്പ് വാർത്തകൾ തന്നെയായിരുന്നു എല്ലാം. അദ്ദേഹം മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ് എന്നൊക്കെയായിരുന്നു വ്യാജ വാർത്തകൾ ഇടം പിടിച്ച പ്രധാനപ്പെട്ടവ. വിജയ് യേശുദാസിന്റെ ഏറ്റവും അടുത്ത ഒരു പെൺ സുഹൃത്ത് തന്നെയാണ് നടി ദിവ്യ പിള്ള. ഇരുവരെയും ചുറ്റിപ്പറ്റിക്കൊണ്ട് നിരവധി ഗോസിപ്പുകൾ അടുത്തിടെ കാലത്തായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾക്കോ നെഗറ്റീവ് കമന്റുകൾക്കോ മറുപടി നൽകാറില്ല താരങ്ങൾ. എം ജി ശ്രീകുമാറിന്റെ ഭാര്യ ലേഖ എം ജിക്കൊപ്പമുള്ള ഇരുവരുടെയും ചിത്രമാണ് പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞത്. ഇവർ തമ്മിലുള്ള ബന്ധം ഗോസിപ്പ് ആണോ അതോ യഥാർത്ഥം തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ അന്ന് എത്തിയിരുന്നു. ഈ അടുത്തിടെയായിരുന്നു ജി പിയുടെയും ഗോപികയുടെയും വിവാഹം. വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയപ്പോൾ ദിവ്യ പിള്ളയും കൈപിടിച്ചുകൊണ്ട് വിജയ് യേശുദാസും ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഇരുവരുടെയും ബന്ധം സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇരുവരും പ്രണയത്തിലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇരുവരും നല്ല സുഹൃത്തുക്കളാണ് എന്ന് തന്നെയാണ് പലപ്പോഴും പറയാറുള്ളതും. ഇരുവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. എങ്കിലും ഇരുവരും ഒന്ന് ഒന്നിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആരാധകർ ഏറെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് വിജയ് യേശുദാസ്. ദിവ്യ പിള്ളയും വിജയ് യേശുദാസും പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുമ്പോഴും ഇരുവരുടെയും സുഹൃബന്ധം വീണ്ടും വീണ്ടും ശക്തിയാർജിക്കുകയാണ്. ഇരുവരും മികച്ച രണ്ട് സുഹൃത്തുക്കൾ തന്നെയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരുവരും തന്നെ തുറന്നു പറയും. ഇതിനു മുൻപ് തന്നെ ദിവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്, തനിക്കൊരു പ്രണയമുണ്ട് എന്നും സമയമാകുമ്പോൾ അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുമെന്ന്. വിദേശ പൗരനെയായിരുന്നു ദിവ്യ വിവാഹം കഴിച്ചത്. എന്നാൽ രജിസ്റ്റേർഡ് ചെയ്തിരുന്നില്ല. പിന്നീട് വിവാഹം മോചിതയാവുകയും ചെയ്തു. വിജയ് യേശുദാസും വിവാഹം മോചിതനാണ്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ പ്രത്യക്ഷപ്പെടുമ്പോഴും അതിൻ്റെയൊന്നും സത്യാവസ്ഥകൾ എന്താണെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും വിശ്വസിക്കാതെയും ഇരിക്കുക.